ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ അൻപത്തൊൻപത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് അറുപതാമത്തെ ശ്ലോകം നോക്കാം. സ്വഭാവജേന കൗന്തേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാൽ കരിഷ്യസ്യവശോ അപി തത്. കൗന്തേയ, ഹേ കുന്തിപുത്ര, സ്വഭാവജേന പ്രകൃതിജന്യമായ സ്വാഭാവികമായ, സ്വേന കർമ്മണ സ്വന്തം നിയതകർമ്മത്താൽ, നിബദ്ധ ബദ്ധനായ നീ, മോഹാത് മൂഢത്വം കൊണ്ട്, കഥയില്ലായ്മ മൂലം അഥവാ മനോദൗർബല്യം മൂലം, യത് കർത്തും ന ഇച്ഛസി ഏതൊന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ലയോ, തത് അത് തന്നെ, ആ കർമ്മം തന്നെ, അവശഃ നിർബന്ധിതമായി സ്വഭാവപ്രേരണയെ തടയാൻ കഴിയാതെ കരിഷ്യസിയപി ചെയ്യേണ്ടതായി വരും. ഹേ കുന്തിപുത്ര, സ്വാഭാവികമായ അഥവാ പ്രകൃതിജന്യമായ നിന്റെ സ്വന്തം നിയതകർമ്മത്താൽ ബദ്ധനായ നീ മൂഢത്വം കൊണ്ട്, കഥയില്ലായ്മ മൂലം, വലിയ മോഹാവേശം മൂലം, മനോദൗർബല്യം മൂലം ഏതൊന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ലയോ അതുതന്നെ, ആ കർമ്മം തന്നെ നിർബന്ധിതമായി സ്വഭാവപ്രേരണയെ തടയാൻ കഴിയാതെ നിർബന്ധിതമായി നിനക്ക് ചെയ്യേണ്ടതായി വരും. ഇതാണ് ഭഗവാൻ പറയുന്നത്. മോഹാവേശിതനായി പണ്ഡിതോചിതമായ രീതിയിൽ നീ മുൻപ് പറഞ്ഞ ന്യായങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്യാതിരിക്കുവാൻ നീ എത്ര ശ്രമിച്ചാലും അത് നിഷ്ഫലമാകും. സ്വാഭാവികമായ ക്ഷത്രിയധർമ്മത്താൽ ബദ്ധനായ നീ ആ പ്രേരണയെ തടുക്കാനാവാതെ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ ചെയ്യും.
നിന്നിലുള്ള സഞ്ചിതമായ ആ സ്വപ്രകൃതിയെ നിനക്ക് മറികടക്കുവാനാവില്ല. അതുകൊണ്ട് ഏത് കാര്യം നീ ചെയ്യില്ല എന്ന് വാശി പിടിക്കുന്നുവോ ആ കാര്യം തന്നെ, അതായത് യുദ്ധത്തിലേർപ്പെടുക എന്ന കാര്യം തന്നെ നിൻ്റെ പ്രകൃതി നിന്നെ കൊണ്ട് ചെയ്യിക്കും. നിൻ്റെ ആ സ്വഭാവം നിന്നെ കൊണ്ട് ചെയ്യിക്കും. എന്നാൽ എൻ്റെ ഉപദേശം ചെവിക്കൊണ്ട് അഹങ്കാരലേശമില്ലാതെ കർമ്മഫലത്യാഗത്തോടെ നിസ്സംഗമായി മനഃശാന്തിയോടെ അത് ചെയ്താൽ അത് നിനക്ക് ശ്രേയസ്കരമാകും. മറിച്ചാകുമ്പോൾ അത് നിൻ്റെ പ്രകൃതി നിർബന്ധിതമായി നിന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത് മൂലം നീ അവശനാകും. അതിൻ്റെ കർമ്മഫലത്താൽ നീ ബദ്ധനായിത്തീരും. നിനക്ക് ശാന്തി ലഭിക്കുകയില്ല. ഏതൊന്ന് നീ ചെയ്യില്ല എന്ന് വാശി പിടിക്കുന്നുവോ അത് തന്നെ നിനക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അത് നിർബന്ധിതമായി ചെയ്യുന്നത് കൊണ്ട് നീ അവശനായിത്തീരും, കർമ്മഫലത്താൽ ബദ്ധനായിത്തീരും. എന്നാൽ എൻ്റെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് അഹങ്കാരരഹിതമായി ഫലചിന്തയില്ലാതെ മനഃശാന്തിയോടെ അത് ചെയ്താൽ അത് നിനക്ക് ശ്രേയസ്കരമാവുകയും ചെയ്യും. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.